ലോകത്തിലെ ആദ്യ CNG bike എന്ന പ്രത്യേകതയോടെയാണ് ഫ്രീഡം 125-നെ ബജാജ് കഴിഞ്ഞ വർഷം അവതരിപ്പിച്ചത്. Petrol CNG bi fuel motor സൈക്കിളായി എത്തിയ ഈ വാഹനത്തിന്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഇന്ധനക്ഷമതയാണ്. മികച്ച മൈലേജ് ഉള്ളതുകൊണ്ട് തന്നെ വാഹനത്തിന് ഇന്ത്യയിൽ മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഫ്രീഡം വാങ്ങാൻ ഒരുങ്ങുന്നുവെങ്കിൽ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ഇതൊരു മികച്ച ഓപ്ഷൻ ആണ് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തേത് കുറഞ്ഞ റണ്ണിംഗ് കോസ്റ്റ് ആണ്. അതായത് പ്രവർത്തന ചെലവ് വളരെ കുറവാണ്. ഈ ലോകോത്തര സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ വികസിപ്പിക്കാൻ എല്ലാ എഞ്ചിനീയറിംഗ് പ്രയത്നവും ബജാജ് ചെലവഴിച്ചതിന്റെ പ്രധാന കാരണം പ്രവർത്തന ചെലവുകൾ ഗണ്യമായി കുറയ്ക്കുക എന്നത് ലക്ഷ്യം വെച്ചാണ്. ഫ്രീഡം നിങ്ങളുടെ പെട്രോൾ ബിൽ പകുതിയോളം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ശ്രദ്ധയോടെ നിങ്ങൾ ഓടിച്ചില്ലെങ്കിൽ പോലും ഈ ബൈക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ സാധാരണ പ്രവർത്തന ചെലവുകളിൽ വലിയ ലാഭം നേടാൻ കഴിയും. 2 ലിറ്റർ കപ്പാസിറ്റിയുള്ള പെട്രോൾ ടാങ്കും 2 കിലോഗ്രാം CNG ഉൾക്കൊള്ളുന്ന ടാങ്കുമാണ് നൽകിയിട്ടുള്ളത്. 1 കിലോ CNGയിൽ 102 കിലോമീറ്റർ യാത്ര ചെയ്യാം. രണ്ട് ഇന്ധനങ്ങളും ചേർന്ന് 330 കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് ബജാജ് അവകാശപ്പെടുന്നത്. ബജാജ് ഫ്രീഡത്തിന്റെ എഞ്ചിൻ പെട്രോൾ മോഡിലോ CNG മോഡിലോ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. കൂടാതെ CNG സംവിധാനം ഏറ്റവും അനുയോജ്യമായ പ്രവർത്തന സാഹചര്യങ്ങളിൽ നിലനിർത്തുന്നതിനായി ഇടയ്ക്കിടെ ഏതാനും മിനിറ്റുകളോളം പെട്രോൾ മോഡിലേക്ക് ഓട്ടോമാറ്റിക്കായി മാറും. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മറ്റേതൊരു മോട്ടോർ സൈക്കിളും ഓടിക്കുന്നത് പോലെ ഇതും ഓടിക്കാം. ഒരു വലിയ CNG cylinder അല്പം ഉയരത്തിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ബൈക്കിന്റെ യാത്രാ സുഖവും ഹാൻഡിലിംഗും തികച്ചും അസാധാരണമായ അനുഭവമാണ് നൽകുന്നത്. ഫ്രീഡത്തിന് വില നിശ്ചയിച്ചിരിക്കുന്നത് പ്രീമിയം 125 cc ഡിസൈനുകൾക്ക് തുല്യമായിട്ടാണ്. ഫ്രീഡം വാങ്ങുന്നതിനുള്ള പ്രധാന ആകർഷണം വിലയാണ്. 91,000 രൂപയ്ക്കും 1,11,000 രൂപയ്ക്കും ഇടയിലാണ് ഇത്. Hero Xtreme 125R, TVS Raider 125, Bajaj Pulsar N 125 എന്നിവ പോലുള്ള വിപണിയിലെ പ്രീമിയം 125 cc ഓപ്ഷനുകൾക്ക് തുല്യമാണിത്. മറ്റൊരു മോഡലുമായും താരതമ്യം ചെയ്യാൻ കഴിയാത്ത തനതായ രൂപകൽപ്പനയാണ് ഫ്രീഡത്തിന് ബജാജ് നൽകിയിരിക്കുന്നത്. വൃത്താകൃതിയിലുള്ള LED headlamp, flat seat എന്നിവ ഈ വാഹന വിഭാഗത്തിൽ അസാധാരണമായ ഡിസൈനാണ്. കട്ടിയുള്ള ട്രെല്ലിസ് ഫ്രെയിമിന്റെ ഭാഗങ്ങൾ സമർത്ഥമായിട്ടാണ് വാഹനത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇത് CNG ടാങ്കിനെ ആഘാതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു സുപ്രധാന സുരക്ഷാ ഘടകമായും പ്രവർത്തിക്കുന്നു. 825 mm ഉയരമുള്ള സീറ്റ് ഒരു പോരായ്മയായി ചിലർ കരുതുന്നുണ്ടെങ്കിലും ഈ ബൈക്കിന് എത്രത്തോളം പണം ലാഭിക്കാൻ കഴിയുമെന്നറിയുമ്പോൾ ആ കുറവ് ചിന്തിക്കേണ്ടി വരില്ല. അതുപോലെ ഒരു CNG ടാങ്കിന് മുകളിൽ ഇരിക്കുന്നതിന്റെ സുരക്ഷയെക്കുറിച്ച് പലർക്കും ആശങ്കകൾ ഉണ്ടെങ്കിലും CNG വാഹനങ്ങൾ നിർമ്മിക്കുന്നതിൽ ബജാജിന് മികച്ച പരിചയമുള്ളത് കൊണ്ട് തന്നെ ആ കാര്യത്തിലും യാതൊരു പേടിയും വേണ്ട.